കട്ടപ്പന നഗരസഭയുടെ പൊതുമാർക്കറ്റിലും മറ്റ് വിവിധ പൊതു ഇടങ്ങളിലെയും റോഡുകൾ യാത്രായോഗ്യമല്ലാതായിട്ട് നാളുകൾ പിന്നിടുന്നു നാളിതുവരെയായി പ്രഖ്യാപനങ്ങളല്ലാതെ പരിഹാരമുണ്ടായിട്ടില്ല ഇതോടെ വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ പ്രശ്നപരിഹാരത്തിനായി ഒപ്പുശേഖരണം നടത്തുകയും നഗരസഭയിൽ നിവേദനം നൽകുകയും ചെയ്തു കട്ടപ്പന നഗരസഭയുടെ പച്ചക്കറി മത്സ്യമാർക്കറ്റുകൾ പുതിയ ബസ് സ്റ്റാൻഡ് പഴയ ബസ് സ്റ്റാൻഡ് തുടങ്ങിയ വിവിധ പൊതുയിടങ്ങളിലെ പാതകളാണ് ശോചനീയാവസ്ഥയിൽ കിടക്കുന്നത് നാളുകളായി ഇത്തരത്തിൽ പാതകൾ ഗതാഗത യോഗ്യമല്ലാതായി കിടന്നിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ പരിഹാരമാർഗവും ഉണ്ടായിട്ടില്ല നിരവധി പരാതികളും നിവേദനങ്ങളും അടക്കം നൽകിയിട്ടും പാതകളുടെ അപകടാവസ്ഥയും ശോചനീയാവസ്ഥയും പരിഹരിക്കാൻ നഗരസഭയുടെ ഭാഗത്തുനിന്ന് നടപടിയുണ്ടാവാത്ത സാഹചര്യത്തിലാണ് വ്യാപാരി വ്യവസായി സമിതി രംഗത്ത് വന്നത് ശ്രദ്ധയിൽപ്പെടുത്താൻ വ്യാപാരികളുടെ ഒപ്പുകൾ ശേഖരിക്കുകയും അടിയന്തര പരിഹാരം ഉണ്ടാകണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ അധ്യക്ഷ ബീന ടോമിക്ക് നിവേദനം നൽകുകയും ചെയ്തു ഈ ചെളിവെള്ളമുള്ള അടിച്ചു കയറുകയും അവരുടെ കടയിലെ വ്യാപാര നഷ്ടം സംഭവിക്കുകയും പൊതുജനങ്ങൾ നടക്കുമ്പം ഈ കോൺക്രീറ്റ് കമ്പികൾ ഇളകി നിൽക്കുകയും അവര് തട്ടി വീഴുന്ന ഒരു അപകടകരമായിട്ടുള്ള ഒരവസ്ഥ ഈ അവസ്ഥയ്ക്ക് ശാശ്വതമായിട്ടുള്ള പരിഹാരം കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ മനസാക്ഷിപരമായിട്ടുള്ള ഒരു തീരുമാനത്തിൽ കൂടെ ഇത് അടിയന്തരമായിട്ട് പരിഹരിക്കണമെന്നും മറ്റുള്ള സമരമുറയിലേക്ക് വ്യാപാരി വ്യവസായ സമിതിയെ കടത്തിവിടാതെ ആ ഒരു പ്രാധാന്യത്തോടുകൂടി ഈ പൊതുജനങ്ങൾക്കും വ്യാപാരികൾക്കും അനുകൂലമായിട്ട് ഈ ഗതാഗത യോഗ്യമാക്കി ഈ റോഡ് പരിഹരിക്കണമെന്നും കേരള വ്യാപാരി വ്യവസായ സമിതി ആവശ്യപ്പെടുന്നു പച്ചക്കറി മത്സ്യ മാർക്കറ്റുകളിലെ പാതകൾ ശോചനീയാവസ്ഥയിലായതോടെ മാർക്കറ്റിലേക്ക് എത്തുന്ന പൊതുജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത് പാതയുടെ കോൺക്രീറ്റ് പാളികൾ ഇളകി കോൺക്രീറ്റ് കമ്പികൾ പുറത്തേക്ക് നിൽക്കുന്നതിനാൽ ഇതിൽ ആളുകൾ തട്ടി വീഴുന്നത് പതിവായിരിക്കുകയാണ് കൂടാതെ വാഹനങ്ങളുടെ ടയറുകൾ പഞ്ചറാകുന്നതിനും കാരണമാകുന്നു ഒപ്പം വിവിധ ഇടങ്ങളിലായി രൂപപ്പെട്ടിരിക്കുന്ന ഗർത്തങ്ങളിൽ മലിനജലം കെട്ടിക്കിടക്കുന്നത് വ്യാപാരികൾക്കും വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത് വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ മലിനജലം കച്ചവട സ്ഥാപനങ്ങളുടെ ഉള്ളിലേക്ക് തെറിക്കുന്നതും ഇതുമൂലം സാമ്പത്തിക നഷ്ടമുണ്ടാകുന്നുവെന്നും വ്യാപാരികൾ പറയുന്നു ബസ് സ്റ്റാൻഡ് അടക്കമുള്ള പൊതുയിടങ്ങളിലെ കവാടങ്ങളിൽ രൂപപ്പെട്ട ഗർത്തങ്ങളും അടിയന്തരമായി പരിഹരിക്കണമെന്നാണ് കേരള വ്യാപാരി വ്യവസായി സമിതി ആവശ്യപ്പെടുന്നത് അതേസമയം വിഷയം അടിയന്തിരമായി പരിഹരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് നഗരസഭാ അധ്യക്ഷ ബീന ടോമി വ്യക്തമാക്കി ബ്യൂറോ കട്ടപ്പന